അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുൽഹിജ്ജ പത്തിന്റെ ദിവസം മുസ് മുസ്ദലിഫയിൽ നിന്ന് സുബൈ നമസ്കരിച്ച് നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് മുസ്ദലിഫയിൽ നിന്ന് പുറപ്പെടുകയാണ് ജംറയിൽ കല്ലെറിയാൻ വേണ്ടി. ദുൽഹിജ്ജ പത്തിന്റെ അന്നാണ് നമ്മൾ ജംറയിൽ ആദ്യത്തെ കല്ലേറി കല്ലേറ് നടത്തുന്നത്. തലേ ദിവസം നമ്മൾ വിശ്രമിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്തു. അത് നമ്മൾ ചെയ്യലൊരു അനിവാര്യമാണ് ഇബാദത്ത് എന്നതിന് പുറമെ. കാരണം ദുൽഹിജ്ജ പത്തിന്റെ അന്ന് ധാരാളം കർമ്മങ്ങൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. ഒന്ന്, മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് നടക്കുക എന്നത് അല്പം പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. നടത്തവും പിന്നെ തിക്കും തിരക്കുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു സന്ദർഭം, അത് അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. രണ്ടാമത്തത്, അന്ന് ധാരാളം കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, ജംറയിലെറിയണം. രണ്ടാമത് ബലിയെറുക്കണം. പിന്നെ മുടിയെടുക്കണം. അത് കഴിഞ്ഞ് കഴിയുമെങ്കിൽ ഹജ്ജിൻ്റെ തവാഫും സഅയും മക്കയിൽ പോയി ചെയ്യണം കഴിയുമെങ്കിൽ. ഇല്ലെങ്കിൽ പതിമൂന്നിൻ്റെ ഇടയ്ക്ക് ചെയ്താൽ ശ്രമിക്കുക, ഇല്ലെങ്കിൽ കഴിയുന്നത് പോലെ ചെയ്യാം. അത് കഴിഞ്ഞ് രാത്രി പത്തിൻ്റെ അന്ന് മിനയിലേക്ക് മടങ്ങി മിനയിൽ രാപ്പാർക്കുകയും വേണം. ഈ കാര്യങ്ങളൊക്കെ ദുൽഹിജ്ജ പത്തിന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തിരക്ക് പിടിച്ച ദിവസമാണ്, പ്രധാനപ്പെട്ട ദിവസവുമാണ്. ദുൽഹിജ്ജ പത്ത് എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാൾ ദിവസമാണ് എന്നർത്ഥം. ഹാജിയെ സംബന്ധിച്ച് പെരുന്നാളില്ല, അദ്ദേഹത്തിന് ബലിയറുക്കാം, മാംസം കഴിക്കാം. നാട്ടിലുള്ള ആളുകൾ ദുൽഹിജ്ജ പത്തിന് പെരുന്നാൾ ആഘോഷിക്കുന്നു. ഇതാണ് ദുൽഹിജ്ജ പത്തിൻ്റെ ഒരു പൊതു രൂപം. ഇനി നമ്മൾ പത്തിൻ്റെ അന്ന് രാവിലെ മിനയിലേക്ക് നടന്ന് പോകുന്ന വഴിയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലുകൾ എറിയാനുള്ള കല്ലുകൾ പെറുക്കിയത്. അന്ന് ജംറത്തുൽ അഖബ എന്ന് പറയുന്ന അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ജംറ, അതിൽ മാത്രമേ അന്ന് എറിയുകയുള്ളൂ. ആ ഏറ് ഏഴ് കല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് എറിയേണ്ടത്. റസൂലുള്ള കൂടെ ഉണ്ടായിരുന്ന ഫദ്ൽ ബിൻ അബ്ബാസിനോട്, മുത്താപ്പാൻ്റെ മകൻ ഫദ്ൽ, യുവാവാണ് അദ്ദേഹം, കല്ല് പെറുക്കി കൊണ്ടുവരാൻ പറഞ്ഞു. കല്ല് പെറുക്കി കൊണ്ടുവന്നു. കണ്ടപ്പോൾ കുറച്ച് അല്പം വലിയ കല്ല് കണ്ടപ്പോൾ റസൂൽ പറഞ്ഞു, ഇത്ര വേണ്ട, ചെറുത് മതി. നമ്മൾ സാധാരണ പറയാറുള്ളത് ഒരു കടലമണിയോളം വലിപ്പമുള്ള കല്ലുകൾ എന്നാണ്. ആ കല്ലുകൾ അല്പം വലിപ്പം കൂടിയപ്പോൾ റസൂൽ അത് ഒഴിവാക്കി മാറ്റി. എന്ന് റസൂൽ പറഞ്ഞു, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ അതിര് കവിയരുത് എന്ന ആയത്ത് റസൂൽ ആ കഷ്ണം ഉദ്ധരിക്കുകയും ചെയ്തു. അവർ കല്ല് വലിപ്പം കൂടിയതിനാണ് റസൂൽ ഈ മട്ടിലൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെ ആളുകൾ അവിടെ കാട്ടിക്കൂട്ടുന്ന പലതും എല്ലാം അതിര് കവിച്ചിട്ടാണ്. കല്ല് കഴുകലും സൂക്ഷിക്കലും എടുത്തു വെക്കലും ഒക്കെ അതിര് കവിഞ്ഞ പരിപാടിയാണ് എന്നത് വളരെ പെട്ടെന്ന് <clears throat> ബോധ്യമാകുന്നൊരു കാര്യമാണ്.
അപ്പോൾ അതാണ് കല്ലെറുക്കുക. ഇതാ ഏഴ് കല്ലുകൾ കൊണ്ടുപോയി നടന്ന് അങ്ങോട്ട് ചെല്ലണം. ജംറത്തുൽ അഖബ എവിടെയാണെന്ന് നമ്മളിപ്പോൾ പറയുന്നതിന് അർത്ഥമില്ല. അവിടെ ചെന്നാൽ നമ്മൾക്ക് പിഴക്കാനൊന്നുമില്ല, അവിടെ തന്നെ ഏറുണ്ടാവുകയുള്ളൂ. ആ ജംറത്തുൽ അഖബയിൽ എറിയുമ്പോൾ ഇങ്ങനെ വലത് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണം. അഥവാ കഅബ ഇടതു ഭാഗത്തും മക്കയും കഅബയും ഇടതു ഭാഗത്തും മിന വലതു ഭാഗത്തുമാകുന്ന രീതിയിൽ ഇങ്ങനെ നിന്നുകൊണ്ടാണ് റസൂൽ ഏഴ് കല്ലുകൾ കൊണ്ട് എറിഞ്ഞത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കല്ലുകൊണ്ടും എറിയുന്നത്. ഈ കല്ലെറിയുന്നത് അവിടെയുള്ള സ്തൂപം, ഇപ്പോൾ അത് സ്തൂപമല്ല, ജംറ പത്ത് പതിനഞ്ച് മീറ്റർ വ്യാപ്തിയുള്ള വ്യാ വീതിയുള്ള വലിയ ചുമരുകളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏത് ഭാഗത്തും നമ്മൾക്കെറിയാം. അതിന് ചുറ്റുഭാഗത്തും തളമുണ്ട്, അവിടെയൊക്കെ എറിയാം. ഏത് ഭാഗത്ത് എറിഞ്ഞ് അങ്ങോട്ട് എത്തിയാൽ മാത്രം മതി. കാരണം അത് അത്രേ സാധിക്കുള്ളൂ, അത്രേ ആവശ്യവുമുള്ളൂ. തിരക്കുള്ള ഒരു സ്ഥലമായതുകൊണ്ട് നല്ല ജാഗ്രതയും ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതുണ്ട്. ആരും തിക്കി തിരക്കി എറിയാൻ പോകാതിരുന്നാൽ തന്നെ പ്രയാസങ്ങളില്ലാതെ എറിഞ്ഞു പോരാം. ഒരു ഏഴ് കല്ല് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി ഇങ്ങനെ ജംറയിലേക്ക് ഇങ്ങനെ മെല്ലെ എറിഞ്ഞു കൊടുക്കാൻ ഏറിയ രണ്ട് മിനിറ്റേ ആവശ്യമുള്ളൂ. ആ രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്താൽ, കാത്തിരുന്നാൽ മുന്നിലുള്ള ആളുകൾ എറിഞ്ഞ് വേഗം ഒഴിവായി പോകും, ഗ്രൂപ്പുകൾ പോകും, നമുക്ക് മുന്നോട്ട് പോകാം, എറിയാം. നമ്മൾ ഏറ് കഴിഞ്ഞാൽ നമ്മളും പോകും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ ഏറിൻ്റെ പ്രശ്നം. അതുകൊണ്ട് തിരക്കാതിരുന്നാൽ അപകടമില്ലാതെ പോകാം. ഇപ്പോഴുള്ള സൗകര്യം ഈ പല വഴികൾ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ജംറ തന്നെ മൂന്നും നാലും തട്ടുകളായിട്ട് സ്റ്റയറുകളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഓരോ ഭാഗത്തു നിന്നുള്ളവർക്കും ഓരോ വഴിയിലേക്ക് മാത്രമേ പോകാൻ കഴിയൂ. ഒന്നാമത്തെ നിലയിലേക്ക് പോകുന്നവർക്ക് ആ വഴിക്ക് എന്നും പോകാൻ കഴിയും, അടിയിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ മറ്റേ വഴിക്ക്. അങ്ങനെ അങ്ങനെ വേർതിരിച്ചത് കൊണ്ട് വളരെ തിരക്ക് കുറവാണ്. സൗകര്യം പോലെ എറിഞ്ഞ് പോരുകയും ചെയ്യാം. ഈ ഏറ് പല ആളുകളും ഈ ഒരു തെറ്റായ ധാരണ കാരണമായിട്ട് ഇത് പിശാചിനെയാണ് എറിയുന്നത്, ഇതൊക്കെ പിശാചിൻ്റെ ചിഹ്നങ്ങളാണ്, അതുകൊണ്ട് അതിനെറിയുകയാണ് എന്ന ധാരണ വെച്ച് പുലർത്തുന്നതുകൊണ്ട് സംഭവിക്കുന്നൊരു കാര്യം, അവർ ഈ ചെരുപ്പൂരി എറിയുന്നവരുണ്ട്, ശാപവാക്കുകൾ പറഞ്ഞെറിയുന്നവരുണ്ട്, ചിലരൊക്കെ കയ്യിലെ മൊബൈൽ കൊണ്ട് എറിയുന്നവരുണ്ട്. കാരണം വലിയത് കൊണ്ട് എറിഞ്ഞാൽ കൂടുതൽ കൂലി കിട്ടുമെന്ന ധാരണ ഉണ്ടായിരിക്കാം ചിലപ്പോൾ. അങ്ങനെയൊക്കെ എറിയുന്ന ആളുകൾ. ഇതൊന്നും ശരിയായ രീതിയല്ല. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി വെറുതെ കല്ലുകൊണ്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുത്താൽ മതി, എറിഞ്ഞു പൊളിക്കുകയൊന്നും വേണ്ട, ഒന്നും ചെയ്യേണ്ടതില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഈ ഏറിനെ പറ്റി പറഞ്ഞത്, ജംറയിലെ ഏറും മിനയിലെ താമസം മറ്റൊക്കെ റസൂൽ ഇങ്ങനെ പറഞ്ഞത് ലി ഇഖാമത്തി ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി നിശ്ചയിച്ച കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ആ സ്മരണ നിലനിർത്താൻ നിശ്ചയിച്ചത് കൊണ്ട് ആ സ്മരണ നിലനിർത്താൻ വേണ്ടി നമ്മളിങ്ങനെ എറിഞ്ഞാൽ മതി. ഏഴ് കല്ലുകൾ എറിയുന്നതോടുകൂടി നമ്മൾക്ക് അന്നത്തെ ഏറ് കഴിഞ്ഞു, ഒരു പ്രയാസമില്ലാതെ നമ്മൾക്ക് തിരിച്ചു പോരാം.